ഇവിടെ വേറൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. മാഹി എന്ന് പറഞ്ഞ കേന്ദ്രഭരണ പ്രദേശമായതുകൊണ്ട് പെട്രോളിനൊക്കെ കുറച്ച് വില കുറവുണ്ട്. അപ്പം വാഹനങ്ങൾ ഇതിൻ്റെ മുകളിൽ കൂടി പോകുമെന്നുള്ളതും ഒന്നും സംശയിക്കണം. അല്ലെങ്കിൽ ഒരു പെട്രോൾ പമ്പ് ഇതിൻ്റെ മുകളിൽ എവിടെ എവിടെ തുറക്കേണ്ടി വരും. ഇവിടെ എന്തെങ്കിലും അപകടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ എൻ എച്ച് ഐക്ക് ഇത് ക്ലോസ് ചെയ്യാനുള്ള അവകാശമുണ്ട് കേട്ടോ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ആറ് വരിപ്പാതയുടെ വർക്കിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് മാഹി ബൈപ്പാസിൻ്റെ മുകളിലാട്ടോ. മാഹി ബൈപ്പാസിൻ്റെ മുകളിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രധാന വേണ്ടപ്പെട്ട ഒരു കാഴ്ചയാണ് അതുകൊണ്ട് സിഗ്നൽ ജംഗ്ഷന്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ കേരളത്തിലെ ആകെയുള്ളൊരു സിഗ്നൽ ജംഗ്ഷൻ ആട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഫുള്ള് ഫൈനൽ ക്ലീനിങ് നടന്നുകൊണ്ട് കേട്ടോ. ഇനി റോട്ടുമലേക്ക് ആരും കയറ്റില്ല. ഇനി നടന്നിട്ടൊക്കെ ഗ്യാപ്പ് കൂടി ഉണ്ടെങ്കിൽ നടന്നു വരാല്ലാതെ വണ്ടി ആയിട്ട് ഇങ്ങോട്ട് ഉദ്ഘാടനം കഴിഞ്ഞേരെ കയറാൻ വിചാരിക്കണ്ട. ആ നമ്മളെ ബായ്മാരൊക്കെ ഫൈനൽ ക്ലീനിങ്ങിലാണ്. ബായ് അച്ഛാ അച്ഛാ ക്ലീൻ കറ അച്ഛാ ക്ലീൻ. ആ പൊടി എല്ലാം ഒക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് സംഭവം സെറ്റാക്കുക കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ഈ കുമായങ്ങളൊക്കെ വീണതും പിന്നെ ചണ്ടികൾ, പിന്നെ സാമൂഹ്യ വിരുദ്ധരെന്നൊക്കെ പറയില്ലേ, കുറേ വെള്ളം അടിച്ചിട്ട് കുപ്പിയൊക്കെ എറിഞ്ഞ് പൊട്ടിച്ചിട്ടോ റോഡിൻ്റെ മുകളിലൊക്കെ, അങ്ങനെയുള്ള കുറേ കാണാൻ ഇടയായിട്ടുണ്ട്. അതൊക്കെ ക്ലീൻ ചെയ്യാം കേട്ടോ, മൊത്തം ക്ലീൻ ആക്കാണ്. എന്താ ആ തലക്കിലേക്ക് നോക്കി നിങ്ങൾ ഇവിടെയൊക്കെ ഫുള്ള് ക്ലീൻ ആക്കിക്കൊണ്ട് കേട്ടോ. ക്ലീനിങ്ങിൻ്റെ നേതൃത്വം കൊടുക്കുകയാണ് എഞ്ചിനീയർ. ഫൈനൽ കാമല്ലേ, ഫിനിഷിങ് കാം, ഫിനിഷിങ് കാം. ഉദ്ഘാടനം ഇങ്ങ് എത്തിട്ടോ, ഇങ്ങ് എത്തി എന്ന് പറഞ്ഞാൽ ഇങ്ങ് എത്തി. ഡേറ്റ് ഇങ്ങോട്ട് ഈ മാസം ലാസ്റ്റ് അത്ര തന്നെ ഡേറ്റ്. ഓലും പുറത്തിടില്ല, ആരും പുറത്തിടില്ല. ഉദ്ഘാടനത്തിൻ്റെ തലേന്നിട്ട് അറിയിക്കും. ഏ എന്തായാലും രണ്ടു ദിവസം മുമ്പ് വിവരം അറിയിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ എത്തിപ്പെടണം, ഉദ്ഘാടനത്തിൽ പങ്കുചേരണം. നമ്മുടെ നരേന്ദ്രമോദി ജി, അതുപോലെ പിന്നെ നിതിൻ ഗഡ്കരി എല്ലാവരും ഉണ്ടാവും കേട്ടോ. പിന്നെ മുഹമ്മദ് റിയാസ്, പിണറായി വിജയൻ, ഇങ്ങനെയുള്ള പ്രമുഖ നേതാക്കന്മാരൊക്കെ ഉണ്ടാവും. നമ്മളെ രാജ്യത്തിൻ്റെ, നമ്മളെ സ്റ്റേറ്റിൻ്റെ എല്ലാ പ്രധാനപ്പെട്ട ആളുകളും ഉണ്ടാവും. അപ്പോൾ ഈ ജംഗ്ഷൻ വരുന്നത് സിഗ്നൽ ജംഗ്ഷൻ, നമ്മുടെ കേരളത്തിലൂടെയുള്ള അറുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ദൂരത്തിലുള്ള എൻ എച്ച് അറുപത്താറ് റോഡിൽ ആകെയുള്ളൊരു സിഗ്നൽ ജംഗ്ഷൻ ആട്ടത്. ഇത് നമ്മുടെ പള്ളൂര് സ്പിന്നിങ് മില്ല് എന്ന് പറഞ്ഞ സ്ഥലത്താണിത്. അതായത് പള്ളൂർ ഏരിയ ആണ്. തലശ്ശേരി മാഹി ബൈപ്പാസിൻ്റെ ഇടയിലായിട്ട് ഒരു പകുതി ഭാഗത്തായിട്ട് വരുന്ന ഏരിയ ആട്ടത്. സ്പിന്നിങ് മില്ല് എന്ന് പറഞ്ഞ ഏരിയ ആണ്. ഇവിടെ ഫ്ലൈ ഓവർ വേണമെന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. ഇപ്പം നമ്മുടെ സിഗ്നൽ ജംഗ്ഷനായിട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. ഇപ്പം ഏകദേശം നമ്മുടെ ഉദ്ഘാടനത്തിനായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. റോഡുകളൊക്കെ ക്ലീനാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. സംഭവം ഈ ഇങ്ങനെയുള്ള സിഗ്നൽ ജംഗ്ഷന് ആറുവരിപ്പാതയിൽ വലിയൊരു അപകടം തന്നെയാണ്. വളരെ ശ്രദ്ധിച്ചിട്ടായിരിക്കണം വാഹനങ്ങളുടെ പോക്കൊക്കെ. ലൈറ്റുകളോ എല്ലാ ഫിറ്റിങ്ങുകളൊക്കെ കഴിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ചൊക്ലിയിലേക്ക് പോണ റോഡാണോ? ന്യൂ മാഹി. ഈ ഭാഗത്ത് മാഹിയിലേക്ക് പോണ റോഡാണ്. ഇത് ചൊക്ക് പള്ളൂരിലേക്കൊക്കെ പോകാൻ തോന്നുന്നു. എനിക്ക് കറക്റ്റ് അറിയില്ല, അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ കേട്ടോ കേട്ടോ. അപ്പോൾ അവിടുന്ന് വരുന്ന വാഹനങ്ങൾ സിഗ്നൽ നോക്കിയിട്ട് ഇത് ഈ ഈ റോഡിന് വരുന്ന വാഹനങ്ങളെ ഏകദേശം എത്ര കിലോമീറ്റർ സ്പീഡിലാണെന്ന് പറയാൻ പറ്റില്ല. കാറിന് നല്ല സ്പീഡുകളൊക്കെ ഉണ്ടല്ലോ ആറുവരിപ്പാതയിൽ, നൂറ് കിലോമീറ്റർ സ്പീഡൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ വണ്ടി ഓടിക്കുന്നവർ അതിൻ്റെ നിലയൊക്കെ തെറ്റിച്ച് നൂറ്റി അമ്പത് കിലോമീറ്റർ സ്പീഡിൽ വരെ ഓടിക്കുമ്പോഴൊക്കെ ഭയങ്കര പ്രശ്നമാവും. നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തിരുവനന്തപുരം വരുന്നുണ്ട് ഇരുപത്തി ഏഴാം തീയതി. ആ ഡേറ്റിൽ ചിലപ്പം ഇങ്ങനെ അറിയാൻ കഴിഞ്ഞിട്ടോ തിരുവനന്തപുരം ആ ഭാഗത്ത് തന്നെ ഉദ്ഘാടനം കഴിയുന്നോ അങ്ങനെ എന്തൊക്കെയോ കേട്ടു. ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ പിന്നീട് ഉദ്ഘാടനം ചെയ്യാനും സാധ്യതയുണ്ട്. മാർച്ച് നാലിൻ്റെ ഉള്ളിൽ ഉദ്ഘാടനം എന്തായാലും നടക്കും. അപ്പോൾ ഈ സിഗ്നൽ ജംഗ്ഷനെ പറ്റിയിട്ടേ നിങ്ങൾക്ക് അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താളിട്ടോ. അതായത് ഈ സിഗ്നൽ ജംഗ്ഷൻ ഇവിടെ ആവശ്യമാണോ അല്ലേ, ഇവിടെ എന്തെങ്കിലും അപകടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ എൻ എച്ച് ഐക്ക് ഇത് ക്ലോസ് ചെയ്യാനുള്ള അവകാശമുണ്ട് കേട്ടോ. ക്ലോസ് ചെയ്യാൻ ഈ സിഗ്നൽ ജംഗ്ഷന്. അപ്പോൾ ഇവിടെ സിഗ്നൽ ജംഗ്ഷന് ശരിക്കും ഒരു ഫ്ലൈ ഓവർ ആയിരുന്നു വേണ്ടത്. അപ്പോൾ ഇതൊരു ഡേഞ്ചർ തന്നെ കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് ഒരു മുന്നൂറ് മീറ്റർ അങ്ങോട്ടും അതുപോലെ മുന്നൂറ് മീറ്റർ ബാക്കോട്ട് പോയിട്ട് അണ്ടർപാസ് വരുന്നുണ്ട്. അപ്പം അപകടങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ ഈ ജംഗ്ഷൻ അങ്ങോട്ട് ക്ലോസ് ചെയ്യുന്ന കേട്ടോ, നമുക്ക് അറിയാൻ പറ്റിയ വിവരം. ക്ലോസ് ചെയ്യാൻ എൻ എച്ച് ഐക്ക് അതിനുള്ള അധികാരമൊക്കെ ഉണ്ട്. അവർ അപകടങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അവരിതിനെപ്പറ്റി പരിശോധിക്കും. അപ്പോൾ പിന്നെ അവർ ക്ലോസ് ചെയ്യും. പിന്നെ ഫ്ലൈ ഓവറുകളൊക്കെ പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ നിർമ്മിച്ചാലായി. ക്ലോസ് ചെയ്യാൻ അപകടങ്ങൾ ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ സംഭവിക്കും, അവരിത് ക്ലോസ് ചെയ്യാനും സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഞാൻ പറഞ്ഞില്ലേ മുന്നൂറ് മീറ്റർ അങ്ങോട്ടേക്കും മുന്നൂറ് മീറ്റർ ഇങ്ങോട്ടായിട്ട് അണ്ടർപാസ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ജനങ്ങളൊക്കെ ഇതിൽ ഇതിൽ അപ്പുറത്തു കൂടി ഇപ്പുറത്തു കൂടിയൊക്കെ അങ്ങനെ പോയിട്ടേ അഡ്ജസ്റ്റ് ചെയ്ത് യാത്ര ചെയ്യേണ്ടി വരും കേട്ടോ. ഫുള്ള് ലൈന് സെറ്റപ്പാക്കി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. എന്താല്ലേ.
ഇവിടേക്ക് വാഹനങ്ങളൊക്കെ ആ ഭാഗം ഫുള്ള് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ബാക്ക് ഈ ഭാഗത്ത് ഫുള്ള് വാഹനങ്ങളൊന്നും വിടുന്നില്ല. അവർ ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ആൾക്കാർക്ക് പ്രശ്നമില്ല. വാഹനങ്ങളൊന്നും അതിൻ്റെ മുകളിലേക്ക് തൽക്കാലം ഇവിടെ വാഹനങ്ങൾ ഓടിത്തുടങ്ങിയിട്ടില്ല. പക്ഷേ വെറുതെ ടൂ വീലറും പഠിക്കാൻ വരുന്ന ആൾക്കാരും കാറിലും പെണ്ണുങ്ങളൊക്കെ ആയിട്ട് പഠിക്കുന്ന ആൾക്കാരാട്ടോ കൂടുതൽ ഇതിൻ്റെ മുകളിൽ. അപ്പോൾ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം നേരത്തെ ഒരു പോലീസ് ജീപ്പൊക്കെ പോണ കണ്ടു. അപ്പോൾ അവർ ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി, ഏകദേശം ഉദ്ഘാടനമായല്ലോ. നെയിം ബോർഡുകൾ മൊത്തം വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ signal, no parking, no entry അങ്ങനെയുള്ള ബോർഡുകൾ മൊത്തം വെച്ചിട്ടുണ്ട്. എല്ലാ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താല്ലേ ചെക്കന്മാരൊക്കെ പറക്കട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിൽ കൂടിയ ബൈക്കുകൾക്കൊക്കെ പോകാൻ തോന്നണ്. അതായത് ബൈക്കുകൾക്ക് ടോളില്ല കേട്ടോ, ബൈക്കുകൾക്ക് ടോളില്ല. പിന്നെ അതുപോലെ ബൈക്കുകൾ ഏത് നിമിഷം സ്റ്റോപ്പ് ചെയ്യാനുള്ള അവകാശം അതുപോലെ നമ്മുടെ എൻ എച്ച് ഐക്ക് ഉണ്ട് കേട്ടോ. ബൈക്കുകൾ ഓട്ടോറിക്ഷകളാണ് കൂടുതൽ അപകടം വരുത്തി വെക്കുന്നത് ഈ റോഡിൻ്റെ മുകളിൽ. അപ്പോൾ അവർക്ക് ഇത് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാൻ, അപകടങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അവർക്കത് സ്റ്റോപ്പ് ചെയ്യാനുള്ള അവകാശമുണ്ട്. ആറുവരിപ്പാതയിൽ ശരിക്കും ബൈക്ക് അലൗഡല്ല, ബൈക്ക് ആൻഡ് ത്രീ വീലർ. കേരളത്തിലെ ഇപ്പം ജനങ്ങൾ ഇതിലെ പോകുന്ന അപകടമൊന്നുമില്ലാതെ അങ്ങോട്ട് യാത്ര ചെയ്യണം, അതങ്ങനെ നിലനിന്ന് പോകും. പക്ഷേ അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അതൊക്കെ അങ്ങോട്ട് ക്ലോസ് ചെയ്യും കേട്ടോ. എന്നുവെച്ചാൽ കേരളത്തിലെ വാഹനങ്ങൾ എങ്ങനെയാണ് പോകുന്നത് ഇതൊക്കെ അവരങ്ങ് വിലയിരുത്തും. അതിന് ശേഷമായിരിക്കും പിന്നീടുള്ള തീരുമാനങ്ങൾ. എന്തായാലും ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബൈക്കായിട്ടൊക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് യാത്ര ചെയ്ത് നോക്കാം. ഈ കേരളത്തിലൂടെയുള്ള മൊത്തത്തിലുള്ള റോട്ടിൽ ആകെയുള്ള ഒരു സിഗ്നൽ ജംഗ്ഷനാന്ന് പറഞ്ഞല്ലോ, വേറെ എവിടെ ഇല്ലാന്ന് തോന്നണു കേട്ടോ. വേറെ എവിടെ നിന്നില്ല, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ ചോദിച്ചറിയാൻ പറ്റിയ കാര്യമാണ്, അറിഞ്ഞത് ഇങ്ങനെയാണ്, വേറെ എവിടെ ഇല്ല, ആകെയുള്ളൊരു സിഗ്നൽ ജംഗ്ഷനാണ് ഇതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി വേറെ എവിടെ ഉണ്ടെങ്കിൽ അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം തന്നെ ആ ലൈക്കൊക്കെ അങ്ങോട്ട് ചെയ്താളി. സപ്പോർട്ട് തന്നെ അങ്ങനെ കേട്ടോ, സപ്പോർട്ട് ചെയ്യാൻ തന്നെ ആൾക്കാർ നമ്മളെ കളിയാക്കുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അങ്ങനെ കേട്ടോ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അങ്ങനെ കേട്ടോ സപ്പോർട്ട് ചെയ്യൽ. എന്താ ചെയ്യുക. അപ്പം നമ്മുടെ പുതിയ ആറുവരിപ്പാതൻ്റെ അഭിപ്രായങ്ങൾ എന്താണ്? അതായത് ഈ റോഡ് കണ്ടോ, തലശ്ശേരി മാഹി ഈ ടൗണിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള പതിനെട്ട് കിലോമീറ്ററിലാണ് നമ്മൾ ഇന്നലെ പറഞ്ഞ ടോളിൻ്റെ കഥകളൊക്കെ. ആ ടോള് പൈസ ഇപ്പോൾ ബൈക്കിന് ഇപ്പോൾ തൽക്കാലം പൈസ ഒന്നും ഉണ്ടാവില്ല, ബൈക്കിന് എവിടെയും പൈസ ഇല്ല എന്നാണ്. ബൈക്ക് അധികം നമ്മുടെ ഇന്ത്യയിലുള്ള വലിയ വലിയ ആറുവരിപ്പാതയിലൊന്നും ബൈക്കുകൾ അലൗഡ് അല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് ബൈക്കിന് പോകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലോ, അപ്പം പിന്നെ ഈ ബൈക്ക് പോകുന്നിടത്തോളം ബൈക്കിന് ടോൾ ഉണ്ടാവില്ല കേട്ടോ. ഇത് ചെറിയ പാത ആയതിനെ കൊണ്ട് ചെറിയ ടോളായിരിക്കും. പതിനെട്ട് കിലോമീറ്ററല്ലേ ഉള്ളൂ. അപ്പോൾ തലശ്ശേരി മാഹി ടൗണ് ആ തിരക്കും കാര്യം ഒഴിവാക്കിക്കൊണ്ടുള്ള യാത്രയിൽ ഈ വലിയ വലിയ ട്രക്കുകളും ഒക്കെയാണ് കൂടുതൽ തിരഞ്ഞെടുക്കുക. പിന്നെ ഇവിടെ വേറൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. മാഹി എന്ന് പറഞ്ഞ കേന്ദ്ര ഭരണ പ്രദേശമായതുകൊണ്ട് പെട്രോളിനൊക്കെ കുറച്ച് വില കുറവുണ്ട്. അപ്പം വാഹനങ്ങൾ ഇതിൻ്റെ മുകളിൽ കൂടി പോകുമെന്നുള്ളതും ഒന്ന് സംശയിക്കണം. അല്ലെങ്കിൽ ഒരു പെട്രോൾ പമ്പ് ഇതിൻ്റെ മുകളിൽ എവിടെ എവിടെ തുറക്കേണ്ടി വരും അല്ലേ? ലോറികൾ ഇപ്പം നമ്മളെ മാഹി ടൗണിൽ കൂടി വരുമ്പോൾ എത്രേ ലോറികൾ, പെട്രോൾ പമ്പ് ഫുള്ള് മൊത്തം തിരക്കാട്ടോ, അത്രയും വണ്ടികളാണ് അവിടെ. അപ്പോൾ ഈ ബൈപ്പാസ് അങ്ങനെയുള്ള ട്രക്കുകൾ, വലിയ ലോറികൾ ഇത് യൂസ് ചെയ്യുമോ എന്നുള്ളതാണ് ഇപ്പോൾ സംശയം. എന്താ നിങ്ങളുടെ അഭിപ്രായം? അവർ യൂസ് ചെയ്യുമോ? ഉപയോഗിക്കാൻ സാധ്യത വളരെ കുറവാണ്. എന്തായാലും വേറെ സ്ഥലത്തുനിന്ന് പെട്രോൾ അടിക്കുന്ന വാഹനങ്ങളുണ്ടാവും, ഡീസലൊക്കെ അടിക്കുന്നത്. ഇപ്പോൾ പതിനെട്ട് കിലോമീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേ പോകുമ്പോൾ എത്ര കിലോമീറ്റർ ഉണ്ടാവും? ആ അത് പിന്നെ തിരക്ക് കാര്യങ്ങൾ, വണ്ടിയുടെ മെയിൻ്റനൻസ് ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ റോഡ് വളരെ ഉപകാരമാണ്. പിന്നെ ആ ഭാഗത്തുള്ള തിരക്കുകളും മൊത്തം അങ്ങോട്ട് കുറഞ്ഞിട്ടോ. ആയിക്കോട്ടെ, എന്തായാലും ഒരു പെട്രോൾ പമ്പ് ഈ സൈഡിൽ അവിടെ തുറന്നിട്ടുണ്ടെങ്കിൽ ട്രക്കുകളൊക്കെ ഇതിലുണ്ട് സ്ഥിരമായിട്ട് അങ്ങനെ പോയിക്കോളും. അപ്പോൾ സ്നേഹിതന്മാരെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതെന്ന് വിശ്വസിക്കുന്നു, ലൈക്ക് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. പിന്നെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താളിട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇതാട്ടോ സിഗ്നൽ ജംഗ്ഷനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്നവിടെ അറിയിച്ചാളിട്ടോ. സെറ്റപ്പ് വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.